ആരുടേതാണുടഞ്ഞൊരീ കനവുകൾ, ആരുടച്ചതാണീ കനൽ ചിമിഴുകൾ, ആരുടേതീ നിരാലംബ നിദ്രകൾ, ആരുറക്കി ശാന്തതീരസ്മൃതി.
ജീവിതത്തിൽ നമുക്കൊരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. നമ്മൾ അതിനോട് പടവെട്ടി നിൽക്കാറുണ്ട്. പലപ്പോഴും അതിന് കഴിയാതെ നമ്മൾ തകർന്ന് വീഴാറുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകൾ ചില വീടുകൾക്കും ഉണ്ടാകാറുണ്ട്. ഇതൊരു നാലുകെട്ടാണ്, നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ഒരു നാലുകെട്ട്. ഒരു വശത്ത് കടലിൻ്റെ ഇരമ്പം കേൾക്കാം. കടലിങ്ങനെ ആഞ്ഞടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉപ്പുകാറ്റിൽ ഇതിങ്ങനെ വിറകൊള്ളുകയാണ്. എന്നിട്ടും പിടിച്ചു നിൽക്കുകയാണ്. പക്ഷേ അതിനുമേൽ വീണ്ടും വീണ്ടും ഓരോരോ പരീക്ഷണങ്ങൾ വരികയാണ്.
ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപര, ആരുടേതാണുടഞ്ഞൊരീ കനവുകൾ, ആരുടച്ചതാണീ കനൽ ചിമിഴുകൾ, ആരുടേതീ നിരാലംബ നിദ്രകൾ, ആരുറക്കി ശാന്തതീരസ്മൃതി.
ആദ്യം ഇവിടെ താമസിച്ചിരുന്ന ഒരു നാരായണ പണിക്കർ എന്നൊരു അദ്ദേഹമായിരുന്നു. അദ്ദേഹം മലേഷ്യയിൽ പോയതിന് ശേഷം അദ്ദേഹം മക്കളോ അദ്ദേഹത്തിൻ്റെ ചെറുമക്കളോ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഇതിന് അനാഥമായിട്ട് കിടക്കുന്ന ഇരിക്കുകയാണ്. വേറെ ആരും വരാനുമില്ല. ഇവിടെ ആദായം എടുക്കുന്ന ഞാനായിരുന്നു കുറച്ചൊക്കെ. ഇപ്പോൾ തെങ്ങുകളൊക്കെ പോയ ശേഷം ആദായം എടുപ്പുമില്ല.
കുടുംബത്തിലെ കാരണവർ പ്രൗഢിയോടെ ഇരുന്ന ഉടമ്പറ ഒരുപക്ഷെ കാലഘട്ടം പിന്നിട്ട് മഴ നനഞ്ഞ് പായൽ പിടിച്ചപ്പോൾ അതിന് വേറൊരു ഭംഗിയാണ്. നമ്മുടെ തച്ചന്മാരുടെ കരവിരുതിൽ ആ ഉറപ്പിൽ ഇന്നും നിലകൊള്ളുന്ന ആ ഒരു ഉടമ്പറ. ഇതിനെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ആദ്യം പറഞ്ഞ ആ പടവെട്ടൽ തന്നെയാണ്. ഇതിൻ്റെ അരഞ്ഞാണത്തിൻ്റെ ഭംഗി, ആ കൊത്തുപണികളുടെ ഭംഗി, ഇവിടെ ഒരു പൂക്കൾ കൊത്തിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താങ്ങുപടിയുടെ ആ ഒരു വളവും ചരിവും ആ ഒരു അളവും അതിൻ്റെ കൃത്യതയുമൊക്കെ കണ്ണെടുക്കാൻ തോന്നില്ല. ഒരുപക്ഷെ ഇങ്ങനെയുള്ള നിർമ്മിതികളെയൊക്കെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. ഇവിടെ വിട്ടു പോകാൻ തോന്നുന്നില്ല.
ഒരു വിളിപ്പാടകലെ കടലാണ്. ആ കടലിൻ്റെ കരയിൽ ഇങ്ങനെ ഒരു നാലുകെട്ട് ഇത്രയും നൂറ്റാണ്ടുകൾ എങ്ങനെ പിന്നിട്ടു എന്ന് അത്ഭുതത്തോടെ ഞാൻ ഓർത്തു. കരിങ്കല്ലുകൊണ്ടുള്ള അടിത്തറയില്ല.
വെള്ളം കയറുമെന്ന് ഭയന്ന് ഉയർത്തി കെട്ടിയിട്ടുമില്ല. മരക്കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമായ ചുവരുകളും ഉടമ്പറയും തൂണും എന്നുവേണ്ട എല്ലാം മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു കടപ്പുറത്ത് ഇത്രയും മനോഹരമായ ഒരു നാലുകെട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ആ കുടുംബത്തിലെ കാരണവരെ മനസാ സ്മരിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇത് പണിതുയർത്തിയ ശില്പികളെയും ആദരവോടെ ഓർത്തു.
ഇനി കൊത്തുപണികളോട് കൂടിയ ഒരു പൂമച്ചായിരുന്നു അത്.
പരിമിതമായ കാഴ്ചകളിലേക്ക്.
അതിൻ്റെ ആ ഒരു തട്ട് പലകകളൊക്കെ പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ത്ലാമിലെല്ലാം നല്ല കൊത്തുപണികളുണ്ട്. അതൊന്നും ദ്രവിച്ചിട്ടില്ല, ഇപ്പോഴും നല്ലതുപോലെ നിലകൊള്ളുന്നുണ്ട്. പൂമുഖത്തെ ഗംഭീരമായ തൂണിനും കാര്യമായ തകരാറുകളില്ലെങ്കിലും അതിൻ്റെ പോതിരയിലെ വർക്കുകളൊക്കെ അടർന്നു പോയിട്ടുണ്ട്. 3 വാതിലുകൾ നമുക്കിവിടെ കാണാം. അത് ഭാഗികമായിട്ട് അതിൻ്റെ വാതിൽ തകർന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ 2 വാതിലുകളും തകർന്നു പോയിട്ടില്ല. ഒരു വാതിൽ പിൽക്കാലത്ത് എന്തോ വെച്ചതാണെന്ന് തോന്നുന്നു. ഇതാണ് ഇവിടുത്തെ പൂമുഖത്തിൻ്റെ കാഴ്ച. നടുമുറ്റമായിരിക്കാം, അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂ. കാരണം ഇതിൻ്റെ സ്ട്രക്ചർ എല്ലാം മാറിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കൂട്ടിച്ചേർക്കലുകൾ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് എങ്ങനെയായിരുന്നു ഇതിൻ്റെ പൂർണ്ണമായൊരു നിർമ്മിതി എന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ കുടുംബത്തിലുള്ളവർ പറഞ്ഞത് നാലുകെട്ടായിരുന്നു എന്നുള്ളതാണ്. ആ നമ്മൾ കണ്ട പൂമുഖം അടങ്ങുന്ന ആ ഒരു കെട്ട് വലിയ കേടുപാടുകളൊന്നും കൂടാതെ മഴയിൽ കുതിർന്ന് ഇങ്ങനെ നിപ്പുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഇളക്കുകയോ ഒരു മെയിൻ്റനൻസ് ചെയ്യുമ്പോഴേ അറിയാവൂ എത്രത്തോളം ഇത് കേടായിരിക്കുന്നു എന്നുള്ളത്. കാരണം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നുന്നില്ല. പക്ഷേ നീർച്ചതലം എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ അടിയിൽ നിന്ന് ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. വെട്ടുകല്ല് കൊണ്ടാണ് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അടിസ്ഥാനവും വെട്ടുകല്ല് കൊണ്ടാണെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. നല്ല ചുവന്ന വെട്ടുകല്ലാണ്. ഒരുപക്ഷെ ഈ ഉപ്പിനെയൊക്കെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളവയാണ്. കഴുക്കോലുകൾ ഗംഭീരമായ കഴുക്കോലുകളാണ്. അവയും പ്രതിരോധിച്ച് നിൽക്കുകയാണ്. എനിക്ക് പിന്നിൽ കാണാം ഇവിടുത്തെ വെട്ടുകല്ലുകളുടെ അടിസ്ഥാനവും മറ്റുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു മരം വളർന്ന് കയറിയിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് കെട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ആ കടലെടുത്ത് പോയതിൻ്റെ ബാക്കി പത്രങ്ങളായിട്ട് ഇവിടെ കിടക്കുന്ന കല്ലുകളാണ് ഇപ്പോൾ ഉള്ളത്.
തകർച്ചയ്ക്ക് കാരണം കടൽ മാത്രമാണ്. വീട് വെക്കുന്നതിന് മുമ്പും കടൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കടലിനെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ?
കാർത്തികേയൻ കുടുംബത്തിലെ ഏറ്റവും പഴക്കമുള്ള വീടാണിത്.
നമ്മളെ kollam ജില്ലയിൽ പരവൂര് മുനിസിപ്പാലിറ്റിയിൽ ഈ പൊഴിക്കര കൗൺസിലായിട്ട് വരുന്ന ഭാഗത്താണ്, വാർഡിലാണ് നമ്മുടെ ഈ പഴക്കം ചെന്ന മൂല കുടുംബഗ്രഹമാണ്.
പഴക്കം കുടുംബം, പുരാതന കുടുംബം
പുരാതനമായ ഈഴവ മൂല കുടുംബ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ജീർണ അവസ്ഥയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റുള്ളവർ ഈ കുടുംബക്കാർ ഇത് സംരക്ഷിച്ചില്ലയോ എന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കാം. പക്ഷേ നമുക്കിതിനെ സംരക്ഷിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. ഇതിൻ്റെ തായ് വഴിയായിട്ട് ഇതിൻ്റെ അവകാശികൾ ആരും ആ 100 വർഷങ്ങളോളം അവർ പുറത്ത് സിറ്റിസൺ എടുത്ത് താമസിക്കുന്നവരാണ്. 2-3 ജനറേഷൻ അവിടെ ആയിപ്പോയി. എന്നിരുന്നാലും നമ്മുടെ ഇവിടെ നാട്ടിലുള്ളവരത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇതിൻ്റെ ഉടമസ്ഥാവകാശം അവർ രേഖാമൂലം അവരുടെ കൈവശം ആയതുകൊണ്ട് നമുക്കത് സംരക്ഷിക്കാൻ സാധിച്ചില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ അത് സംരക്ഷിക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ ഇത് തീരദേശ ഹൈവേക്ക്, ഈ കാണുന്ന തീരദേശ ഹൈവേക്ക് അക്വയർ ചെയ്തിട്ടിരിക്കുകയാണ്.
സ്ഥലം
ഇത് തീരദേശ ഹൈവേക്കായിട്ട് പുതിയതായിട്ട് വരുന്ന ആലപ്പുഴയിലോട്ട് പോകുന്ന തിരുവനന്തപുരം തീരദേശ ഹൈവേക്ക് വേണ്ടി അക്വയർ ചെയ്തിട്ടിരിക്കുകയാണ്.
അക്കേറി
പിങ്ക് കളർ കാണുന്ന ആ കുറ്റിയാണ് അതിൻ്റെ തെളിവ്.
അതല്ല
പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നമ്മുടെ കുടുംബ പ്രോപ്പർട്ടി ആയിരുന്നു. നമുക്ക് ഈ അടുത്ത കാലത്ത് വരെയുള്ള തലമുറക്ക് എൻ്റെ മുന്നേ എൻ്റെ വീട്ടിൽ തന്നെ 3 പേരൊക്കെ ഇല്ല, 3 സഹോദരങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഓഹരി ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം കടലെടുത്ത് പോവുകയായിരുന്നു. ഈ കടലെടുത്ത് പോയ ആ അപ്പുറം ആ സൈഡൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ആ സൈഡൊക്കെ ഞങ്ങളെ സ്വകാര്യ പ്രോപ്പർട്ടി ആയിരുന്നു. അത് ഓരോരുത്തർക്ക് ഭാഗം വെച്ച് കുടുംബ പാർട്ടായിട്ട് ഭാഗം വെച്ച് ഓരോരുത്തർ വിറ്റവരുണ്ട്. ഇപ്പം കടൽ കയറി പോയതുമാണ്. എനിക്ക് തോന്നുന്നു കടൽ തന്നെ ഒരു 200 മീറ്ററോളം കടലിൽ നമ്മളെ വസ്തുക്കൾ, ഇതിൻ്റെ വസ്തുക്കൾ
കടൽ ഇത് 10-70 സെൻറ്റോളം ഇവിടെ ഉണ്ടായിരുന്നു.
വർഷങ്ങളായിട്ട് കടൽ കയറിപ്പോയതാണ്.
ഇത് നാലുകെട്ട് അങ്ങനെ ആയിരുന്നു അല്ലേ?
നാലുകെട്ട്
അന്നത്തെ വീടിൻ്റെയൊക്കെ പുരാതനപരമായിട്ടുള്ളൊരു വാസ്തു ഉണ്ടല്ലോ, ആ പ്രകാരമുള്ള എല്ലാ വാസ്തുപ്രകാരമുള്ള നാലുകെട്ട് എല്ലാം ഉണ്ടായിരുന്നു.
സൗകര്യവും ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം നാലുകെട്ട് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പൊളിഞ്ഞു പോയി ഇപ്പോൾ.
എല്ലാം കാലക്രമേണ കാലത്തിൻ്റെ
ഇല്ല, ഇപ്പൊ ഉടമസ്ഥാവകാശം
അവരുടെ ഇല്ല, മലേഷ്യ
അവരാരും ഇവിടെ ഇല്ല, സിംഗപ്പൂരിലാണ്. അതിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ജനറേഷനായി പോയത് കൊണ്ടാണ് നമുക്കിത് സംരക്ഷിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ട് വന്നത്.
ബുദ്ധിമുട്ട്.
അല്ലെങ്കിൽ നമ്മളത് കൃത്യതയോടുകൂടി സംരക്ഷിച്ചാനേ. പക്ഷേ ഓഹരികൾ മരുമക്കത്തായ സമയത്തൊക്കെയാണ് ഇത് ഓഹരി പോയത്.
തീരദേശ ഹൈവേയുടെ പണി പൂർത്തിയാകുമ്പോൾ കാർത്തികഴിയം കുടുംബത്തിൻ്റെ ഈ മൂലകുടുംബം ഓർമ്മ മാത്രമായി മാറും. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി ഇത് ഇവിടെ നിന്നും മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അത് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ വീഡിയോയ്ക്ക് വേണ്ടി മുരുകൻ കാട്ടാക്കടയുടെ കവിതയിലെ 6 വരികൾ ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് അദ്ദേഹത്തിന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചപ്പോൾ സസന്തോഷം അദ്ദേഹം അത് അനുവദിച്ചു.
ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരി.
അപ്പോൾ പിന്നെ അത് പാടാൻ ഒരാൾ വേണം.
കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപര.
സ്ഥിരം എൻ്റെ വീഡിയോയിൽ പാടുന്ന മ്യൂസിക് ചെയ്യുന്ന അരുൺ മീനാക്ഷി സുധയാണ്.
ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരി.
അദ്ദേഹത്തിന് നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരാളെ തേടി. അങ്ങനെയാണ് ശിവപ്രസാദ് രാമൻകുട്ടി എന്ന ഒരു തൃശ്ശൂർക്കാരനുമായിട്ട് പരിചയപ്പെടുന്നത്.
കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപര.
ഇൻസ്റ്റഗ്രാമിലൊക്കെ അതിമനോഹരമായി തന്മയത്വത്തോടെ ഭാവതീക്ഷ്ണമായിട്ട് പാടുന്ന ഒരു ഗായകൻ.
ആരുടേതാണുടഞ്ഞൊരീ കനവുകൾ, ആരുടച്ചതാണീ കനൽ ചിമിഴുകൾ, ആരുടേതീ നിരാലംബ നിദ്രകൾ, ആരുറക്കി ശാന്തതീരസ്മൃതി.
ആവശ്യം പറഞ്ഞപ്പോൾ കവിത പാടിയിട്ടില്ല എങ്കിലും ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ എനിക്ക് 6 വരികൾ പാടി അയച്ചു തന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.